കുറേ ദിവസമല്ലേ പ്രാക്ടീസ്? നമ്മ കളിക്കല്ലേ? സെറ്റല്ലേ? ഓക്കെ, എന്നാൽ ഒന്ന് പരിചയപ്പെടുക. പേര് മനു പറ ഫസ്റ്റ്.
മനു.
ആ, എന്റെ പേര് അറി.
ഷാനു.
എന്റെ പേര്, എന്റെ പേര്.
ഇഷാൻ. അച്ചു. മിലോ.
ഓക്കെ, അങ്ങനാണെങ്കിൽ ടീം ഇട കേട്ടോ. ടീം നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ വിളിച്ചോളി കേട്ടോ. ഓക്കെ, എന്നാൽ ആദ്യം ഫസ്റ്റ് വിളിക്കാരാ? ഷാനു. ഓക്കെ, അമ്പു ആരാ വിളിക്കാ? ഇഷാൻ വിളിച്ച്. എന്നാ അടുത്ത വിളിക്ക്. അച്ചുനൊക്കെ കിട്ടിയില്ലേ? ആ, മെലു. ഓക്കെ, അങ്ങനാണെങ്കിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാ. സെറ്റാണോ? എന്നാ വലിയ വലിയ രണ്ടാൾക്കാർ ഗോളിക്കട്ടെ, ബാക്കിയുള്ള ടീം അങ്ങോട്ട് സെറ്റായി. ഓക്കെ, അവരെ പോസ്റ്റ് അവിടെ പോയിക്ക്, പോസ്റ്റ് എടുക്ക്. ഓക്കെ, ആ എന്നാ, ആ ഇനി ഫസ്റ്റ് കീപ്പർ. ആ, ഓക്കെ, ക്യാപ്റ്റൻ. ഇനി ക്യാപ്റ്റൻ അല്ലാതെ ഇതിൽ വലിയ വല്ല ക്യാപ്റ്റൻ ആലേ. സ്റ്റാർട്ട് ചെയ്യണേ. ഓക്കെ, കളിച്ച് തുടങ്ങി. സാല സാല, ഇങ്ങനെ കളിയിലിടെ ബുക്കൊക്കെ ചെയ്യൂലേ? അമ്മോ, എമ്മ കളിയാ മോനെ. ഏ, നിങ്ങളൊക്കെ ഇരിക്കുക, എണീച്ചോടി കളിക്കല്ലേ? ആ, ഇനി വിട്ടു തുടങ്ങ് തുടങ്ങ്. 1-0 കേട്ടോ. വാങ്ങ് വാങ്ങ്.
എന്തെന്നാണോ സെൽഫ് ഗോൾ. മാധവേ, സ്കോർ എത്ര? ഏയ്, ഔട്ടില്ലേ? സാറില്ല, സാറില്ല. ഇറക്കി, ഇറക്കി. ആ. Press, press. Foul, foul, foul. കയ്യോളൊന്നല്ല കളിയിൽ, കയ്യോളൊന്നും കളിയില്ല. മേടിച്ചട്ടോ, അത് സമയമല്ല. ഏയ്, എന്ത് ചാൻസ് ആടോ!
ലാസ്റ്റ് ഔട്ടാട്ടോ.
എടാ, എന്ത് ഗോളിയാടോ! സാറില്ല, കളി കഴിഞ്ഞട്ടോ. അപ്പൊ 2-1-ന് ആര് ജയിച്ച്? ആദമ ടീം ജയിച്ച്. ഓക്കെ ആദമേ, ഓക്കെ, നമ്മൾ നിർത്തല്ലേ? ഓക്കെ, നിർത്തല്ലേ? ബാക്കി നമുക്ക് നാളെ സെറ്റ്. പിന്നെ ജയിച്ചെന്നോല് ജയിച്ച നോക്കണ്ട, നാളെ നമ്മള് ഓലെ രണ്ടേ മുട്ടൊക്കെ നമ്മൾ പൊട്ടിക്കും. സെറ്റല്ലേ? ഓക്കെ.
ഓക്കേ.